ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അദ്ദർസുൽ ഇശ്റൂൻ, ഇരുപതാമത്തെ പാഠം. അൽ അബു, ഉപ്പ. കം സൂറത്തൻ ഹഫിൽത യാ ബഷീർ. ബഷീറെ, നീ എത്ര സൂറത്തുകൾ ഹിഫ്ലാക്കി, മനപ്പാടാക്കി? ബഷീർ: ഹഫിൽത്തു, ഞാൻ മനപ്പാടാക്കി, സൂറത്തൻ വാഹിദത്തൻ, ഒരു സൂറ. അൽ അബു: വകം സൂറത്തൻ ഹഫിൽത യാ ഉമറു. ഉമറെ, നീ എത്ര സൂറത്തുകൾ ഹിഫ്ലാക്കി? ഉമറുൻ: അന ഹഫിൽത്തു, ഞാൻ മനപ്പാടമാക്കി, സൂറത്തൈനി. സൂറത്തൈനി. പുതിയൊരു ഗ്രാമർ പഠിക്കാൻ പോവുകയാണ്. ബാറക്കല്ലാഹു ഫീക്കും. നമ്മൾ സൂറത്താനി പഠിച്ചതാണ്, രണ്ട് സൂറത്തുകൾ. സൂറത്താനി, കിതാബാനി, കലമാനി നമ്മൾ മദീന ബുക്ക് വണ്ണിൽ പഠിച്ചതാണ്. രണ്ട് രണ്ടെണ്ണം എന്ന് പറയാൻ മുസന്ന, അറബിയിൽ മുസന്ന, ദ്വിവചനം. സൂറത്താനി, കലമാനി രണ്ട് പേന, കിതാബാനി രണ്ട് പുസ്തകങ്ങൾ. അത് മർഫുവാണ്. ഹാദ കിതാബാനി, ഇത് രണ്ട് പുസ്തകങ്ങളാണ്. ഹാദ സൂറത്താനി, ഇത് രണ്ട് സൂറത്തുകളാണ്. ആ സൂറത്താനി ഖബറാണ്, മർഫുവാണ്. ഒറ്റ വാക്കിൽ വരുന്ന ആദ്യത്തിനം ഖബർ മർഫുവാണ്. ഈ സൂറത്താനി കിതാബാനി മർഫുവാണ്. അത് മൻസൂബാവുമ്പോഴും മജ്റൂറാവുമ്പോഴും സൂറത്തൈനി എന്നാവും, കിതാബൈനി, കലമൈനി. അപ്പോൾ എപ്പോഴാണ് മൻസൂബാകുക? മഫൂലും ബിഹി ആകുമ്പോൾ മൻസൂബാകും. എപ്പോഴാണ് മജ്റൂറാകുക? ഹർഫ് ജറ് വന്നാൽ മജ്റൂറാകും. അപ്പോൾ ഇവിടെ എന്തുകൊണ്ട് സൂറത്തൈനി എന്നായി, സൂറത്താനി എന്നല്ല സൂറത്തൈനി? കാരണം അന ഹഫിൽത്തു, ഞാൻ പണപ്പാടമാക്കി. എന്ത്? സൂറത്തൈനി, രണ്ട് സൂറത്തുകൾ. അപ്പോൾ മഫൂലും ബിഹി മൻസൂബ്. അപ്പോൾ സൂറത്താനി എന്ന മർഫൂവിനെ മൻസൂബാക്കണമെങ്കിലും മജ്റൂറാക്കണമെങ്കിലും ഐനി എന്ന് അവസാനിപ്പിക്കണം. സൂറത്തൈനി, കലമൈനി, കിതാബൈനി. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ഇതാണ് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. മുആവിയ: യാ അബത്തി, എൻ്റെ ബാപ്പേ, ജാ അൽ യൗമ മുദർറിസാനി ജദീദാനി.
ഇന്ന് രണ്ട് അധ്യാ പുതിയ അധ്യാപകന്മാർ വന്നു. ഇവിടെ മുദരിസാനി ജദീദാനി. മുദരിസാനി എന്താ? ഫായിലാണ്. അപ്പോൾ മർഫു ആയിരിക്കണം. അപ്പോൾ ആനി എന്ന് അവസാനിപ്പിക്കണം. മർഫു ആയതുകൊണ്ട് ആനി. എന്തുകൊണ്ട് മർഫു? ഫായിലാണ്. പിന്നെ ജദീദാനി എന്തുകൊണ്ട് അങ്ങനെ തന്നെ വന്നു ആനി എന്ന്? കാരണം നായത്താണ്, വിശേഷിപ്പിക്കുകയാണ്. ഓക്കെ. അഹദ് ഹുമ, അഹദ് ഹുമ ആ രണ്ട് പേരിൽ ഒരാൾ. അഹദ് ഹുമ എന്ന് പറഞ്ഞാൽ ഹുമ അവർ രണ്ട് പേരിൽ, അഹദ് ഒരാൾ. ലിൽ ഫിഖ്ഹി, ഫിഖഹിൻ്റെ അധ്യാപകനാണ്. വൽ ആഖറു മറ്റൊരാൾ, ലിൽ ഹദീസി ഹദീസിൻ്റെ അധ്യാപകനാണ്. ബഷീറുൻ യാ അബത്തി ഖറാത്തുൽ യൗമ ഞാനിന്ന് വായിച്ചു, കലിമത്തേനി രണ്ട് കലിമകൾ, ജദീദത്തേനി ഫി ഹാദൽ കിതാബി ഈ പുസ്തകത്തിൽ. അപ്പോൾ ഇവിടെ എന്തുകൊണ്ട് ഐനി എന്ന് വന്നു? കലിമത്താനി എന്നല്ലാണ്ട് ഐനി എന്ന് വന്നു? കാരണം കറത്ത് ഫീലാണ്. എന്ത് വായിച്ചു? രണ്ട് കലിമകൾ, കലിമത്തൈനി. അപ്പോൾ മഫൂലും ബിഹി മൻസൂബ്. അപ്പോൾ മൻസൂബ മൻസൂബാകണമെങ്കിൽ ഐനി എന്ന് അവസാനിപ്പിക്കണം. അപ്പോൾ കലിമ കലിമ കലിമത്തുൻ കലിമത്താനി മർഫു, കലിമത്തൈനി മൻസൂബ്. മജ്റൂറാണെങ്കിലും കലിമത്തൈനി എന്ന് എഴുതാം. പിന്നെ ജദീദത്തൈനി എന്തുകൊണ്ട്? നായത്താണ്. അല്ലബു മാഹുമ ആ രണ്ട് കലിമകൾ ഏതാണ്? ആ രണ്ട് പദങ്ങൾ ഏതാണ്? ബഷീറുൻ ഹുമ അത് രണ്ടും, അൽ മുഷ്തു മുഷ്തു എന്ന് പറഞ്ഞാൽ ചീർപ്പ്, വ അൽ മിഹദ്ദത്തു തലയണയും. ചീർപ്പും തലയണയുമാണ് പഠിച്ച രണ്ട് കലിമത്തൈനി. അല്ല വായിച്ച, കറത്തു വായിച്ച. അല്ലബു അ അറഫ്ത നിനക്കറിയോ, മയനാഹുമ അത് രണ്ടിൻ്റെയും അർത്ഥം. മായന അർത്ഥം, ഹുമ അത് രണ്ടും, അത് രണ്ടിൻ്റെയും അർത്ഥം. അറഫ്ത അ അറഫ്ത നിനക്കറിയാമോ? ബഷീറുന്നാം സഅൽത്തുൽ മുദർരിസു മുദർരിസ ഞാൻ അധ്യാപകനോട് ചോദിച്ചു. ഫഷറഹ ലീ മാനാഹുമ അപ്പോൾ അദ്ദേഹം വിശദീകരിച്ചു തന്നു. ലീ എനിക്ക്, ഷറഹ എന്ന് പറഞ്ഞാൽ അദ്ദേഹം വിശദീകരിച്ചു, ലീ എനിക്ക്, മാന അർത്ഥം, ഹുമ അത് രണ്ടിൻ്റെയും, അപ്പം അത് രണ്ടിൻ്റെയും അർത്ഥം എനിക്ക് അദ്ദേഹം വിശദീകരിച്ചു.
അലബു ഉപ്പ, അന അലാന ഞാനിപ്പോൾ അദ്ഹബു ഇല സൂക്കി സൂക്കിലേക്ക് പോകുന്നു. അതുരീദൂന ഷയ്യൻ വല്ലതും നിങ്ങൾക്ക് വേണോ? ഉമറുൻ ഉരീദു ദഫ്തറൻ എനിക്ക് നോട്ട്ബുക്ക് വേണം. അപ്പോൾ ദഫ്തറൻ മൻസൂബാണ്, മഫൂലും ബിഹിയാണ്. ഉരീദു എനിക്ക് വേണം, എന്ത്? ദഫ്തറൻ. മുആവിയ ഇന്ദി ദഫ്തറാനി എൻ്റെ അടുത്ത് രണ്ട് ദഫ്തറുകളുണ്ട്. ഇവിടെ ഇന്ദ ഖബർ, ലർഫ് ഖബർ, യാ മുത്തക്കല്ലിം മുദാഫിലെ മജ്റൂർ, ഖബറിനെ മുന്തിച്ചു ഇന്ദി ഇന്ദ. ദഫ്തറാനി മുബ്തദഉൻ മർഫൂൻ. അപ്പോൾ മുബ്തദഉൻ മർഫൂനാവുകൊണ്ടാണ് ദഫ്തറാനി. അപ്പോൾ ഇന്ദി ദഫ്തറാനി വ ഉരീദു എനിക്ക് വേണം എന്ത്? ദഫ്തറൈനി മൻസൂബായി ദഫ്തറൈനി. കണ്ടോ, ഈ വാക്കിൽ തന്നെ മർഫൂം വന്നു ദഫ്തറാനി, മൻസൂബും വന്നു ദഫ്തറൈനി. ആഹിറൈനി അതിനകത്താണ് എനിക്ക് വേണം മറ്റ് രണ്ട് നോട്ട്ബുക്കുകൾ, വേറെ രണ്ട് നോട്ട്ബുക്കുകൾ. ബഷീർ ഇന്ദി മിലഫാനി എൻ്റെ അടുത്ത് രണ്ട് ഫയലുകളുണ്ട്. സഗീറാനി ചെറുത്, അതിനകത്താണ് സഗീറാനി. ഇപ്പോൾ ഇവിടെ ഇന്ദ ഖബറാണ്, ലർഫാണ്, യാ മുത്തക്കല്ലി മുദാഫിലെ മജ്റൂർ, മിലഫാനി മുബ്തദഉൻ മർഫൂൻ, അതുകൊണ്ട് ആനി എന്ന് അവസാനിച്ചു. നാത്ത് വന്നുകൊണ്ട് സഗീറാനി. വ ഉരീദു എനിക്ക് വേണം എന്ത്? അപ്പോൾ മഫൂലും ബിഹി മൻസൂബായിരിക്കണം. അപ്പോൾ മിലഫൈനി കബീറൈനി എനിക്ക് വേണം രണ്ട് വലിയ ഫയലുകൾ. അല്ലബു മിൻ ഐന ലക ഹാദൽ കലമുൽ ജമീലു ദുൽ ലൗ ലൗനൈനി യാ ബഷീർ. ബഷീറെ ദുൽ ലൗനൈനി നിറങ്ങളുള്ള ഹാദൽ കലമുൽ ജമീലു ഈ ഭംഗിയുള്ള പേൻ നിനക്ക് എവിടുന്ന് കിട്ടി? നിനക്ക് എവിടുന്ന് കിട്ടി? സൂ നമുക്കറിയാം അത് മർഫുവാണ്, ഉള്ള എന്നുള്ള അർത്ഥമാണ്. അൽ ലൗനൈനി ലൗന് നിറാണ്. അപ്പോൾ സു അൽ ലൗനൈനി ലൗനൈനി എന്തുകൊണ്ട് ഐനി ഐനി? കാരണം സൂക്ക് ശേഷം മുലാഫിലെ മജ്റൂറാണ്. അപ്പോൾ മജ്റൂറാകുമ്പോൾ ലൗനൈനി ലൗനൈനി. ബഷീർ ഇഷ്തറൈതുഹു. അപ്പോൾ എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ ഇഷ്തറൈതു ഞാൻ വാങ്ങി, ഹു അത്. അപ്പോൾ ഹു എന്ത് വാങ്ങി? ഹു അത്, ആ പേന, ഭംഗിയുള്ള പേന. അപ്പോൾ അതാണ് മഫൂലും ബിഹി മൻസൂബ് ഹു ദമീർ ഹു ദമീർ മുത്തസിൽ ഹു. ഇഷ്തറൈത്തു ഞാൻ വാങ്ങി, ഇഷ്തറ അവൻ വാങ്ങി, ഇഷ്തറൈത്തു ഞാൻ വാങ്ങി. അൽ അബു ബികം ഇഷ്തറൈത്തഹു ഹു നീ അത് വാങ്ങിയത് എത്രക്കാണ്? ബിക്കം എത്രക്കാണ്? ഇഷ്തറൈത്ത ത നീ വാങ്ങി, ഹു അത്, ബഷീറുൻ ഇഷ്തറൈത്തു ഞാൻ വാങ്ങി, ഹു അത്, ബി റിയാലൈനി രണ്ട് റിയാലിന്. അപ്പോൾ ഇവിടെ ബി വന്നു, ബി ഹർഫുജർ. ബി റിയാലാനി എന്ന് പറയൂല, കാരണം മർഫു അല്ല, ബി വന്നുകൊണ്ട് ഹർഫു ജറായതുകൊണ്ട് തൊട്ടടുത്ത ഇസ്മു ഇസ്മു മജ്റൂറായിരിക്കണം. അപ്പോൾ മജ്റൂറാക്കൽ ഐനി എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടെണ്ണത്തിന്. അപ്പോൾ ബി റിയാലൈനി രണ്ട് റിയാൽ. ബാറക്കല്ലാഹു ഫീക്കും.